എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ സ്വന്തം നാടായ പയ്യന്നൂരിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ പയ്യന്നൂരിലെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
എൻ്റെ സ്വന്തം നാടായ എടനാടിൻ്റെ എന്താ പറയുക ഹൃദയഭാഗം എന്നൊക്കെ പറയാവുന്ന ഒരു ടൗണാണ് payyanur town. അപ്പോൾ payyanur ടൗണിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ പെരുമ്പ പാലം മുറിച്ച് കടക്കേണ്ടതുണ്ട്. ആ പാലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ എടാട്ടുള്ള പെരുമ്പപ്പുഴയുടെ തീരത്താണ്. നമ്മുടെ പുറകിലുള്ളതാണ് പെരുമ്പപ്പുഴ പാലം. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന നമ്മുടെ പയ്യന്നൂരിലേക്കുള്ള ഏക മാർഗം എന്ന് പറയുന്നത് ഈ പെരുമ്പപ്പാലം തന്നെയാണ്. ഈ പെരുമ്പപ്പുഴയുടെ തീരത്ത് തന്നെ പയ്യന്നൂർ ടൗണിനോട് ചേർന്നിട്ട് ഒരു ഫിഷ് മാർക്കറ്റൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഒരുപാട് ഡ്രസ് ഷോപ്പുകൾ, ഹോട്ടലുകൾ എന്ന് വേണ്ട എല്ലാം കൊണ്ടും വളരെ തിരക്കേറിയ ഒരു ടൗണാണ് പയ്യന്നൂർ. അപ്പോൾ ഇന്നൊരല്പം തിരക്കൊക്കെ ഒഴിഞ്ഞ ഈ ഒരു സമയത്ത് ബ്ലോക്കൊന്നും ഇല്ലാതെ നമ്മളിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എത്തിയ ഈ ഒരു ഏരിയ ആണ് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ്. ഇവിടെ മിക്കവാറും ലോങ് റൂട്ട് ബസ്സുകളൊക്കെയാണ് നിർത്തുന്നത്.
नहीं कहीं और नजरिया नजर
അപ്പോൾ നമ്മളിപ്പോൾ ടൗണിൽ നിന്നൊരു ചെറിയ കട്ട് റോഡ് എടുത്തിട്ട് പോവുകയാണ്.
लागे नहीं कहीं और लागे न
അപ്പോൾ ആ റോഡ് നേരെ ചെന്നെത്തുന്നത് നമ്മുടെ സഹകരണ ആശുപത്രിയിലേക്കാണ്. ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, കോളേജുകൾ എന്നിങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് വിരൽ തുമ്പിൽ കിട്ടുന്ന വിധം കുറേ ഉണ്ട് ഇവിടെ. നമ്മളിപ്പോൾ ദാ സെൻട്രൽ ബസാറിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പഴയ ചരിത്രങ്ങൾ ഓർമ്മിപ്പിക്കുന്ന വിധം ഒരുപാട് കെട്ടിടങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. സെൻട്രൽ ബസാറിൽ ഒരു സിഗ്നൽ ഉണ്ട്, കാരണം നാല് ഭാഗത്തുനിന്ന് റോഡ് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലെ റൈറ്റ് സൈഡിലെ റോഡിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
नजरिया लागे नहीं कहीं और
ഇവിടെ കാണുന്ന ടോപ്പ് ഫോം പണ്ട് മുതലേ ഉള്ള ഒരു അടിപൊളി ഹോട്ടലാണ്. ഈ വഴി മുഴുവൻ നമുക്ക് സ്കൂള്, പോലീസ് സ്റ്റേഷൻ, കോടതി, ഗവൺമെൻറ് ആശുപത്രി, അതുപോലെ payyanur mall എന്നിവയൊക്കെ കാണാൻ പറ്റും. അവിടെ നമ്മൾ വീണ്ടും ദാ മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് ഷോപ്പുകളും കച്ചവടക്കാരും ഒക്കെ ഈ വഴിയോരങ്ങളിൽ മുഴുവനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മുടെ പയ്യന്നൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്ന നമ്മുടെ ബസ് സ്റ്റാൻഡ് എത്തിയിട്ടുള്ളത്.
र नु रे।
ബസ് സ്റ്റാൻഡും കഴിഞ്ഞ് അല്പം മുമ്പോട്ട് പോകുമ്പോഴാണ് സെൻറ്റ് മേരീസ് വിദ്യാലയം. വളരെ ഫേമസ് ആയൊരു സ്കൂളാണത്. അപ്പോൾ സ്കൂളും ബി കെ എം ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോവാണ്. അപ്പോൾ ഇതിപ്പോൾ കുറച്ചു കാലമായിട്ട് നിർമ്മിച്ചൊരു പാലാണ്. ഇതാണ് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള മെയിൻ എൻട്രൻസ്. അപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് മനസ്സിലായല്ലോ, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് തന്നെയാണ്.
नहीं कहीं ओ।
റെയിൽവേ സ്റ്റേഷനിലും അത്യാവശ്യം നല്ല തിരക്കുള്ള സമയം തന്നെയാണ്. അപ്പോൾ അവിടുന്ന് നമ്മളിതാ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പയ്യന്നൂരിലെ മുകുന്ദ ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണുള്ളത്. ഇതും പയ്യന്നൂരിലെ ഏറ്റവും പ്രശസ്തമായൊരു ഹോസ്പിറ്റലാണ്. പിന്നെ അതിനടുത്താണ് അർച്ചന തിയേറ്റർ കോംപ്ലക്സ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് ഹോസ്പിറ്റലുണ്ട്, സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, ഹോട്ടലുകളുണ്ട്, മറ്റനവധി ഷോപ്പുകളുണ്ട്. ഇനി നിങ്ങൾക്ക് തിയേറ്ററാണ് വേണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് തിയേറ്ററുകളുണ്ട്. അതിൽ മറ്റൊരു തിയേറ്ററാണ് ശാന്തി തിയേറ്റർ. ഇത് പണ്ടുകാലം മുതലേ ഉള്ളൊരു തിയേറ്ററാണ്. അങ്ങനെ ആരാധന, അർച്ചന, ശാന്തി, സുമംഗലി, രാജധാനി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തിയേറ്ററുകൾ നമ്മുടെ പയ്യന്നൂരിലുണ്ട് കേട്ടോ. ഇനി മാളുകളാണെങ്കിൽ അതിനും പഞ്ഞമില്ല. payyanur മാളുണ്ട്, റിയാദ് മാളുണ്ട്. കുഞ്ഞു കുഞ്ഞു മാളാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ അവസാനമായിട്ട് പോകുന്നത് പയ്യന്നൂരിലെ ഗാന്ധി പാർക്കിലേക്കാണ്. ഗാന്ധി പാർക്ക് കുട്ടികളുടെ പാർക്ക് എന്നൊന്നും മെയിനായിട്ട് പറയാനില്ല. ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരിടം, ചില പരിപാടികളൊക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇതിനടുത്താണ് പയ്യന്നൂരിലെ സഭാ ഹോസ്പിറ്റൽ. മഴ പെയ്തതുകൊണ്ട് പാർക്ക് അധികം ഉപയോഗിക്കാൻ പറ്റിയൊരു കണ്ടീഷനിലായിരുന്നില്ല. എന്നാലും റിലാക്സ് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. കുറച്ചു നേരം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ നമ്മുടെ പയ്യന്നൂരിലെ വിശേഷം ഇതിലൊന്നും അവസാനിക്കുന്നതല്ല. കാരണം പണ്ട് ഗാന്ധി കാലഘട്ടം മുതലേ വളരെ പ്രസിദ്ധമായൊരു സ്ഥലമാണ് പയ്യന്നൂർ. എങ്കിലും ഒരുപാട് പ്രിയപ്പെട്ട എന്റെ പയ്യന്നൂരിൻ്റെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ മഹാത്മാവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.